എന്ന് ആയിരങ്ങളെ തോൽപ്പിച്ച് വിജയത്തിന്റെ പറപ്പിക്കാൻ കഴിയുമോ നോക്കുകയാണ് പ്രകാശഗോളങ്ങൾ ആ ലോകത്തിന്റെ ുമായി ലോകമുറ്റുനോക്കുകയാണ് അതിപുളിംബം

ചരിത്രമാണ് പതിരു പുറകായികളുടെ ചരിത്രമാണ് പതിരു വിപ്ലവകാരികളുടെ ചരിത്രമാണ് പതിരു നായകന്മാരുടെ ചരിത്രമാണ് പതിരു ഏറ്റുമുട്ടലവരുടെ ചരിത്രമാണ് അടിക്കുന്നവരുടെ ചരിത്രമാണ് പതിര് കൊല്ലുന്നവരുടെ ചരിത്രമാണ് പതി ചോര നന്മയ്ക്ക് വേണ്ടി ചോര ചിന്തിച്ചു ചരിത്രമാണ് പതിരു നന്മതിന് വേണ്ടി ചോര കൊടുക്കുന്നവരുടെ ചരിത്രമാണ് പതിരു നന്മയുടെ കേന്ദ്രമാണ് പതിരു തിന്മയുടെ സഹരംഗത്തിന്റെ കേന്ദ്രമാണ് പതിര വെളിച്ചത്തിന്റെ പ്രമയമാണ് പതിരു ചൈതന്യത്തിന്റെ പ്രദർശമാണ് പതിരു നീതിയുടെ കേന്ദ്രമാണ് ാണ് പതിൽ ക്രമത്തിന്റെ രാജമാണ് പതിരക്രമത്തിന്റെ ഉജ്ജലമായ എതിർപ്പാണ് പതിരത്വത്തിന്റെ എതിർപ്പാണ് പതിര് മുഴുവനായും സത്യത്തിന്റെയും ആഹ്വാനമാണ് ആ ആഹ്വാനം മുഴക്കിക്കൊണ്ട് മൂന്ന് ശത്രുക്കളുടെ മൂന്ന് മുർമ്മത്തിന്റെ കോടാലികളുമായി ഏറ്റുമുട്ടുന്നു അനിയറുന്നതും തന്റെ ആയുധമായി എടുക്കുന്നു ഒറ്റപ്പെട്ടുകൊണ്ടെത്തി തന്റെ എതിരങ്ങളെ തകർത്തി അരിയാണ് ഏറ്റവും അറബികൾക്കിടയിലെ പഴമൊഴി അലിയറന്നിർമാർ അലിയക്കൂടാതെ ഒരു യുവാവില്ല െ ഒരു വാളില്ല എന്ന അറബികൾ പറയാറുണ്ടായിരുന്നു അലിയാണ് അലിയുടെ വാളാണ് യഥാർത്ഥ പ്രഖ്യാപനത്തെ ശത്രുവിന്റെ ശരീരം കഷ്ണം തന്റെ എതിരാളിയെ വീഴ്ത്തിക്കൊണ്ട് ജയിച്ച് തിരിച്ചു വരുന്നു തന്റെ എതിരാളിയുമായി പടവ്

മരുഭൂമിയിൽ നിന്ന് സ്വർഗത്തിന്റെ പുന്തോപ്പിലേക്ക് പറഞ്ഞുപോയി യുദ്ധം അങ്ങനെ കൊണ്ടു അവസാനം അഭൂജലിയപ്പെട്ടു മലക്കുകളിൽ ആകാശം തിരിച്ചിറങ്ങി മലക്കുകൾ ആകാശത്തിൽ ഇറങ്ങി മലക്കുകൾ ഇറങ്ങി വന്ന സമയത്ത് മലക്കുകളുടെ അനുഭൂ ിൽ കൈയുണ്ടായിരുന്നവരിലാമിക ചരിത്രം പറയുകയാണി അപൂചൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ അപൂചകലിന്റെ സാധാരണ വാല് പോലെയല്ല ഒരു അസാധാരണമായ അക്രമം ഉണ്ടായ പോലെ എന്തോ ഒരു കരുത്തിരുടെ അപൂചരിന്റെ കഴുത്തിന്റെയും െന്നും മഹാന്മാരായാമിന്റെ ചരിത്രകാരന്മാരും എഴുതി വെച്ചിരിക്കുകയാണ് സത്യസന്ദേശത്തെ സഹായിക്കാൻ മരുഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവസമാണ് പരിശുദ്ധമായ ഭഗവാൻ പതിനേഴാം മാറസൂരന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്നുകൊണ്ട്